ഹായ് ഹലോ, അപ്പോൾ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഗുണ്ടൽപേട്ടാണ്. അപ്പോൾ ഗുണ്ടൽപേട്ടിൽ നമ്മളെല്ലാവരും വിചാരിക്കും ഗുണ്ടൽപേട്ട് പോകുന്ന വേറെ പല മലയാളികൾ കേൾക്കുമ്പോൾ ഗുണ്ടൽപേട്ട് എന്ന് വിചാരിക്കുമ്പോൾ വേറെ പല പരിപാടികളാണ് ഓർമ്മ വരിക. പക്ഷേ സത്യം പറഞ്ഞാൽ ഗുണ്ടൽപേട്ട് നമ്മളാരും അറിയാത്ത ചില ഫുഡ് സ്പോട്ടുണ്ട്. അടിപൊളി ഫുഡ് സ്പോട്ടാണ് കേട്ടോ. അടിപൊളി ഫുഡ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലാണ്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പോകുന്നതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് വന്നതൊന്നുമല്ല, പക്ഷേ നല്ല തിരക്കും കാര്യങ്ങളും കണ്ടാൽ അടിച്ച് കയറിയതാണ്. നല്ല ചൂട് ദോശ ഉണ്ടായിരുന്നു, ചൂട് അടിപൊളി നല്ല മസാല ദോശ. കണ്ടോ, ഈ വലിപ്പ സാധനമുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്.
അതിൽ ആ കൂട്ടിലെടുത്ത്
കൂട്ടിലെടുത്ത് മുക്കിയിട്ട് രണ്ട് കഴിക്കും. ഞാൻ ചട്നിയൊന്നും എടുത്തില്ല, ഞാൻ കട്ടിയപാട് നല്ല വിശപ്പുണ്ടായിരുന്നു, ഒന്ന് കഷ്ണം കഴിച്ചു നോക്കിയതാണ്. പിന്നെ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റ് വെജ് പുലാവ് പറഞ്ഞു. അവിടെയുള്ള ഒരുവിധ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വെജ് പുലാവിന് വരുന്നത് റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്.
അപ്പോൾ ടൊമാറ്റോ റൈസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉം. ഇതിൽ ഇത് ഈ ചട്നി ഉണ്ടല്ലോ, ഇത് വെള്ളത്തിൽ മിക്സ് ആക്കിയ സാധനം ഇതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് ഇതെനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി വേറെ പോകുന്നു, ഇഡ്ഡലി തീർന്നെന്നാ പറഞ്ഞത്. സാമ്പാർ മത്തൻ്റെ സാമ്പാറാണ്.
പിന്നെ ഞാൻ പറഞ്ഞത് ഒരു പൂരിയാണ്. പൂരിക്ക് പതിനഞ്ച് രൂപയാണ്.
മസാല ദോശേൻ്റെ ആ മിക്സ്, പിന്നെ അടുക്കളയിൽ വന്നിട്ട് പൂരി ഇവിടെ ചൂടോടുകൂടി ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഭയങ്കര ഡിമാൻഡ് ഇവിടെ. കഴിച്ചു നോക്കുന്നോ? അല്ല അമ്മ പൂരി ഉണ്ടാക്കുന്ന ഓയിലൊക്കെ നടക്കുന്നത്.
നിങ്ങൾ ഭയങ്കര വൃത്തി കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് വരണ്ട. ഇതൊരു പാം ഓയിലാണ് സംഭവങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തിരക്ക് എല്ലാ ദിവസങ്ങളുള്ളൊരു ഷോപ്പ്.